നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ജോലി ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ നാട്ടിലെ ഒഴിവുകളാണ് കൂടുതലായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ആദ്യത്തെ ഒഴിവ് ചാലക്കുടിയിലെ ഒരു അലൂമിനിയം ഷോപ്പിലേക്ക് മുപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ള സെയിൽസ് ഗേൾസിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ സാലറി വരുന്നത് ഡെയിലിയാണ്. ഫസ്റ്റ് മാസത്തിലെ എണ്ണൂറ് രൂപ ഡെയിലി ലഭിക്കും. രണ്ടാമത്തെ മാസം തൊള്ളായിരം രൂപ, മൂന്നാമത്തെ മാസം ആയിരം രൂപയും ഡെയിലി ലഭിക്കും. വർക്കിംഗ് ടൈം രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ ഇതിന്റെ യോഗ്യത plus two or above. Hindi അറിയുന്നവർക്ക് മുൻഗണനയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero seven eight one three one five double seven. അപ്പൊ വിളിക്കേണ്ട സമയം രാവിലെ ആറര മുതൽ എട്ടര വരെ, വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ. ഈ ടൈമിനുള്ളിൽ വിളിക്കുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിലെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറന്റിലേക്ക് ജോലിക്ക് ആളുകളെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ: ചായ and juice maker, service, washing and cleaning, dosa and parotta maker. അപ്പൊ ഇതിന് സ്ത്രീകൾക്കാണ് മുൻഗണനയുള്ളത്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അപ്പോൾ കൂടാതെ മറ്റു ഒഴിവുകളുണ്ട്. ചിപ്സ് ആൻഡ് സ്വീറ്റ്സ്, അതായത് ജിലേബി, ലഡു പോലുള്ള ഉണ്ടാക്കുന്നതിൽ പരിചയമുള്ള ആളെയും ഇവിടെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight nine two one nine one six two nine six. അടുത്ത number nine double seven eight three seven three eight seven nine. അടുത്ത number eight one two nine zero two eight double two zero. ഒരു നമ്പർ കൂടിയുണ്ട്, double eight nine one three seven three eight seven nine. അപ്പൊ താല്പര്യമുള്ളവർ ഈ നമ്പറുകളിൽ ഏതെങ്കിലും നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ഒരു ലേഡീസ് പി ജിയിലേക്ക് അവിടെ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ കഴിയുന്ന കുക്കിംഗ് സ്റ്റാഫിനെയും ഹെൽപ്പറെയും ആവശ്യമായിട്ടുണ്ട്. സാലറി കുക്കിംഗ് സ്റ്റാഫിന് പതിനെണ്ണായിരം രൂപയാണ് മാസം ലഭിക്കുക. ഹെൽപ്പർക്ക് പന്തീരായിരം രൂപയും. മാസത്തില് രണ്ട് ദിവസം അവധിയുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇവർക്കുള്ള ഡ്യൂട്ടി വരുന്നത് ദൈനംദിന ഭക്ഷണം തയ്യാറാക്കുന്നതിനും അടുക്കള കാര്യങ്ങൾ നോക്കുന്നതിനുമുള്ള ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരോട് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight one three six double eight zero one zero four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ചെന്നൈയിൽ ഒരു കേരള ഹോട്ടലിലേക്ക് നാടൻ ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന ഷെഫിനെയും അതുപോലെ ടീ മേക്കർ ആൻഡ് സ്നാക്സ് എല്ലാം ഐറ്റവും ഉണ്ടാക്കാൻ അറിയാവുന്ന ആളെയും ആവശ്യമായിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine eight four one six zero six seven zero five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെയും ക്ലീനിങ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും ഇതിനെ അപേക്ഷിക്കാം. ഇപ്പൊ ഡ്യൂട്ടി ടൈം വരുന്നത് സെക്യൂരിറ്റിക്ക് പന്ത്രണ്ട് മണിക്കൂർ, ക്ലീനിങ് സ്റ്റാഫിന് ഒൻപത് മണിക്കൂർ. സാലറി സെക്യൂരിറ്റിക്ക് പതിനാറായിരം രൂപ plus E S I E P F ആനുകൂല്യമുണ്ട്. ക്ലീനിങ്ങിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ plus E S I E P F ആനുകൂല്യമുണ്ട്. ഇപ്പോൾ സെക്യൂരിറ്റിയുടെ പതിനഞ്ച് ഒഴിവാണുള്ളത്, ക്ലീനിങ്ങിന് ഇരുപത് ഒഴിവുമുണ്ട്. ഇപ്പൊ ഏജ് ലിമിറ്റ് നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero four eight three four double seven double nine. മറ്റൊരു number nine four nine five two three double seven double nine. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിലെ പൂങ്കാവിൽ പ്രവർത്തിക്കുന്ന ടൂ വീലർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്കിനെ ആവശ്യമായിട്ടുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. അപ്പൊ സാലറി എഴുന്നൂറ് രൂപയാണ് ഡെയിലി ലഭിക്കുക. എക്സ്പീരിയൻസിന് അനുസരിച്ചിട്ട് സാലറി കൂട്ടി നൽകുന്നതുമാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven five nine two eight six five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ജോലിക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. എറണാകുളത്താണ്. എറണാകുളം തൃക്കാക്കര പൈപ്പ് ലൈനിൽ ഒരു ഫ്ളാറ്റിലേക്ക് ക്ലീനിങ്ങിനും കുക്കിങ്ങിനും ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ഏജ് ലിമിറ്റ് നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. സാലറി പതിനയ്യായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine seven four seven four eight triple nine eight. മറ്റൊരു number seven double five triple eight two five two eight. അപ്പം ഈ നമ്പറിൽ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് റോസ്മേരി വാട്ടറിന്റെ പുതുതായി തുടങ്ങുന്ന ഓഫീസിലേക്ക് യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ട്. ഇന്റർവ്യൂ ഇല്ല, നേരിട്ടുള്ള നിയമനമാണ്. അപ്പോൾ ഒഴിവുകൾ നോക്കാം. പാക്കിംഗ്, ഇതിന്റെ യോഗ്യത എസ് എസ് എൽ സി ആണ്. സ്റ്റോർ കീപ്പറുടെ യോഗ്യത plus two, delivery S S L C ആണ് യോഗ്യത. ഓഫീസ് സ്റ്റാഫ് പ്ലസ് ടു ആണ് യോഗ്യത. ഹെൽപ്പർക്ക് എസ് എസ് എൽ സി യോഗ്യത. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ double nine six one seven five three six zero one, മറ്റൊരു number eight nine two one four zero two eight three zero. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ നന്തൻകോട് പ്രവർത്തിക്കുന്ന ബോർമയിലേക്ക് കിച്ചൺ ഹെൽപ്പർ, ഡിസ്ട്രിബ്യൂഷൻ ഹെൽപ്പറിനെയും ആവശ്യമായിട്ടുണ്ട്. കിച്ചൺ ഹെൽപ്പർ ഇൻ ബോർമ രണ്ട് ഒഴിവാണുള്ളത്. കിച്ചൺ ഹെൽപ്പർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബോർമയിൽ നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി പതിനയ്യായിരം രൂപയാണ്. എക്സ്പീരിയൻസ് അനുസരിച്ച് പതിനെണ്ണായിരം രൂപ കൂട്ടി നൽകും. ഡിസ്ട്രിബ്യൂഷൻ ഹെൽപ്പറുടെ ഒരു ഒഴിവാണുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double seven three triple six nine two one zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഗവൺമെന്റ് അംഗീകൃത ആയുർവേദ കമ്പനിയിലെ ഓഫീസുകളിൽ നിരവധി ഒഴിവുകളുണ്ട്. ഇതിന് വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമില്ല, എക്സ്പീരിയൻസും നിർബന്ധമില്ല. ഇത് സ്ഥിര നിയമനമാണ്. പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള എല്ലാവർക്കും ഇതിന് അപേക്ഷിക്കാം. പ്രായമുള്ള യുവാക്കൾക്ക് പന്തിരായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് സാലറി ലഭിക്കുക, തുടക്കത്തിൽ ശമ്പളം. താമസിച്ച് ജോലി ചെയ്യുന്നവർക്ക് മുൻഗണനയുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇനി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് പറയാം. Supervisor, billing, store keeper, distribution, packing, factory. അപ്പം ഇത്രയും സെക്ഷനിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പൊ ഏത് ജില്ലയിലുള്ളവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവര് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ പറയാം. Nine six five six seven nine five one zero one. അടുത്ത number nine six zero five three seven two eight five six. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലെ ബോച്ച് ഇലക്ട്രിക്കൽ സർവീസിലേക്ക് ഓട്ടോ ഇലക്ട്രീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven double three six eight three five. Accommodation available ആണ്.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.